കാതികനല്ല കലാകാരനല്ല ഞാൻ, കേവലം ഞാനൊരു ബാലനല്ലോ. കേരള ചരിത്രത്തിന്റെ ചില ഇരുളടഞ്ഞ ഏടുകൾ മറിച്ചു നോക്കിയാൽ ആരും അന്താളിച്ചു പോകുന്ന അവിശ്വസനീയമായ പലതും അവിടെ കാണാം. പ്രത്യക്ഷ ദൈവതുല്യമായ നാടുവാഴികൾക്ക് വേണ്ടി, ആ നാടുവാഴികളെ തീറ്റിപ്പോറ്റുന്ന നെടുംതൂണുകളായ ജന്മിമാർക്ക് വേണ്ടി, ആ ജന്മിമാരെ തീറ്റിപ്പോറ്റുന്ന അധ്വാനിക്കുന്ന ജനവിഭാഗം കേവലം ഇൽക്കാലുമാഴ പോലെ കഴിഞ്ഞ കാലം. മഹാകവി ജി ശങ്കരക്കുറുപ്പ് വിശ്വദർശനം എന്ന തന്റെ കാവ്യസമാഹാരത്തിലൂടെ ഇങ്ങനെയൊരു കഥയിലേക്ക് വിരൽ ചൂണ്ടുന്നു. ആ കവിതയാണ് ഞാൻ ഇന്നിവിടെ കഥാപ്രസംഗ രൂപേണ അവതരിപ്പിക്കുന്നത്. ചന്ദനക്കട്ടിൽ. വെമ്പല നാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്കൊരു കട്ടിൽ വേണം, കട്ടിൽ കടയുവാൻ ആ കിഴക്കൻ കാട്ടിലെ ചന്ദനം തന്നെ വേണം. എന്ത് വേണം? കാട്ടിലെ ചന്ദനം തന്നെ വേണം. വെമ്പലനാട്, ഇന്നത്തെ കോട്ടയം. പണ്ട് കാലത്ത് കട്ടിലിൽ കിടക്കാനുള്ള സൗഭാഗ്യമൊക്കെ തമ്പുരാന്മാർക്കും തമ്പുരാട്ടിമാർക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് സത്യം. പൊതുജനമോ നിലത്ത് പായിട്ട് കിടന്നുകൊള്ളണം. കട്ടിലിൽ കിടക്കാൻ വിധിക്കപ്പെട്ട തമ്പുരാട്ടിക്ക് കട്ടിലില്ലാഞ്ഞിട്ടല്ല, പുതിയ മട്ടിൽ ഒരു കട്ടിൽ ചന്ദനം കൊണ്ട് തന്നെ വേണം. ആര് ആനക്കൊമ്പാവണം മേലാപ്പിന്ന്, ആനമുഖം വേണം കാലുകളിൽ. രാജ്ഞിയുടെ ആഗ്രഹമല്ലേ, രാജാവിനുണ്ടോ ഇരിപ്പുറയ്ക്കുന്നു. ആരെവിടെ? മേനോക്കച്ചനോട് വരാൻ പറയൂ. മേനോക്കച്ചൻ എന്നാൽ ആരാ? മേനോക്കച്ചൻ എന്നാൽ കാര്യസ്ഥനാണ്. മേനോക്കച്ചനും മേനോന്മാരും തച്ചന്മാരും നായന്മാരും ഒക്കെയായി ഒരു വൻ പട തന്നെ. വാക്കത്തിയും കോടാലിയും എടുത്ത് രാജാവിനെ ഓച്ചാനിച്ചു തൊഴുത് അവർ കിഴക്കൻ കാട്ടിലേക്ക് ഇറങ്ങി. അവരുടെ മനസ്സിൽ തമ്പുരാട്ടിയുടെ രൂപഭംഗി തെളിയുകയാണ്. തഴമ്പു കൊണ്ടു കടഞ്ഞ പോലെ താവുമുളി പൂണ്ട തമ്പുരാട്ടി, വെമ്പല നാട്ടിലെ തമ്പുരാട്ടി. സുന്ദരിയായ ആ തമ്പുരാട്ടിക്കാണ് കട്ടിൽ വേണ്ടത്. കാടും നാടും പറമ്പും പിന്നിട്ടവർക്ക് രാജകൽപ്പന കാതിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. തടിമൂത്ത ചന്ദനം കൊണ്ടല്ലാതെ പടിയിലേക്കാരും വരേണ്ട നാളെ. തലയും ചൊറിഞ്ഞു തിരിച്ചു വന്നാൽ തലയോട് കൂടി വീടില്ലൊരാളെ. അയ്യോ പണി പാളി, ചന്ദനമരമില്ലെങ്കിൽ തലയുമില്ല, പിന്നെ ഉടലുണ്ടായിട്ട് എന്ത് കാര്യം?
ഉച്ചയായി ഉച്ചയായി.
നടന്ന് നടന്ന് ഉച്ച.